കോട്ടയം ഏറ്റുമാനൂരിലെ യുവതിയും പെൺമക്കളും ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ സഭാ നേതൃത്വത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി ക്നാനായ സമുദായത്തിലെ വിശ്വാസികൾ. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് സ്വന്തം വീട്ടിൽ കഴിഞ്ഞിരുന്ന ഷൈനിയെയും മക്കളെയും സംരക്ഷിക്കുന്നതിന് കോട്ടയം അതിരൂപതയ്ക്ക് കഴിഞ്ഞില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. Kottayam Mallussery Saint Thomas, Neendoor Saint Michael's Knanaya പള്ളികളിലാണ് വിശ്വാസി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോട്ടയം ഏറ്റുമാനൂരിൽ യുവതിയായ വീട്ടമ്മ രണ്ട് പെൺമക്കൾക്കൊപ്പം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത് ഒരിടത്തു നിന്നും അവർക്ക് സംരക്ഷണം ലഭിക്കാതെ വന്നതിനെ തുടർന്നാണെന്ന് ആരോപിച്ചായിരുന്നു ക്നാനായ സമുദായാംഗങ്ങളായ വിശ്വാസികളുടെ പ്രതിഷേധം. ഭർത്താവിന്റെ പീഡനത്തെ തുടർന്ന് സ്വന്തം വീട്ടിലെത്തിയിട്ടും ഷൈനി മക്കളും കടുത്ത അരക്ഷിതാവസ്ഥയിലായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിന് സ്വന്തം വീട്ടുകാരോ കോട്ടയം അതിരൂപതയോ ഒന്നും ചെയ്തില്ലെന്ന് കോട്ടയം മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ ചേർന്ന പ്രതിഷേധ യോഗം കുറ്റപ്പെടുത്തി. ഷൈനിയുടെയും മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ട് ഒരു പത്രക്കുറിപ്പ് പോലും പുറത്തിറക്കാൻ സഭാധികൃതർ തയ്യാറായില്ലെന്നും യോഗം വിമർശിച്ചു.
ഇതിന്റെ മേലധികാരികളുണ്ട്, സഭാ മേലധ്യക്ഷന്മാരുണ്ട്, അവരൊന്നും ഒരു പത്രക്കുറിപ്പ് പോലും ഇട്ടിട്ടില്ല. സത്യം പറയാണ്, സങ്കടമുള്ള ഒരു കാര്യമാണ്.
ഷൈനിയുടെ ഭർത്താവിന്റെ സഹോദരനായ വൈദികനും സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി ഫലപ്രദമായി ഇടപെട്ടില്ലെന്ന് യോഗം ആരോപിച്ചു.
ഇദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠനായിട്ട് ഒരു വൈദികനുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ വൈദികന് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൂടായിരുന്നു?
രാവിലെ കുർബാനയ്ക്ക് ശേഷം നടന്ന പ്രതിഷേധ യോഗത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. നീണ്ടൂർ സെന്റ് മൈക്കിൾസ് ക്നാനായ പള്ളിയിലും പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ഷൈനിക്കും മക്കൾക്കും നീതി ഉറപ്പുവരുത്തണമെന്നും ഷൈനിയുടെ ഭർത്തൃ സഹോദരനായ വൈദികൻ ബോബിയെ പുറത്താക്കണമെന്നും നീണ്ടൂർ പള്ളിയിൽ നടന്ന പ്രതിഷേധ യോഗം ആവശ്യപ്പെട്ടു. Amrita news, Kottayam.